Hey guys, welcome back to my YouTube channel Nandhu's Informatives. ഇന്ന് ഞാനൊരു പുതിയ ഹെർബൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ വീട്ടുമുറ്റത്തും പറമ്പിലും റോഡിലുമൊക്കെ കാണപ്പെടുന്ന ചെറൂള ചെടിയെ പറ്റിയാണ്. ഇവ ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു വരുന്നു. ഏതൊക്കെ രോഗങ്ങൾക്ക് ഇവ ഉത്തമമാണെന്ന് നോക്കാം. cheroola അഥവാ ബലിപ്പൂവ് എന്നറിയപ്പെടുന്ന ചെടിയായതിനാൽ പേരുപോലെ തന്നെ കർമ്മങ്ങൾക്ക് അഥവാ ബലിക്ക് ഉപയോഗിക്കുന്നു. ഇവ വിഷാംശം പുറത്തു കളയാൻ സഹായിക്കുന്നു. ശരീരത്തുണ്ടാകുന്ന ടോക്സിൻസ് പാടെ ഒഴിവാക്കുന്നു ഇവ ഉപയോഗിച്ചാൽ. വൃക്കരോഗങ്ങൾക്ക് ഇവ ഉത്തമമാണ്. കൃമിശല്യം മാറാനായി സഹായിക്കുന്നതിനാൽ ഒരു വലിയ കഴിവ് ചെറൂളയ്ക്കുണ്ട്. kidneystones മാറാനും ഇവ നല്ലതാണ്. ബ്ലീഡിംഗ് അഥവാ ഉള്ളിലെ പ്രശ്നങ്ങൾക്കും ഇവ ഉപയോഗിച്ചാൽ നല്ല ഫലം തരുകയും ചെയ്യുന്നു. ദശപുഷ്പങ്ങളിൽ ഒരുവനാണ് cheroola. ദശപുഷ്പങ്ങളെപ്പറ്റിയും അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും വരും വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇനി ഇവ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. കൂടുതലും ഇവ ഗുണം ചെയ്യുന്നത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നതാവും. വൃക്കരോഗങ്ങൾക്കും സ്റ്റോൺസിനുമൊക്കെ ഇവയുടെ വെള്ളം കുടിക്കുക എന്നതാണ് ഉത്തമ കാര്യം. ഒരുപാട് ഗുളികകളും മരുന്നുകളും കഴിക്കുന്നത് ഒരു പരിധിവരെ അഴുക്കാണ്. കുറച്ച് താമസിച്ചാണെങ്കിലും ayurveda ശരീരത്തിന് ഗുണം മാത്രം ചെയ്യുന്ന ഒന്നാണ്. തുടർന്നുള്ള ജീവിത രീതി മെച്ചപ്പെടുത്താൻ ഇവ നന്നായി സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.